ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. പ്രിയ പഠിതാക്കളെ, അനുകമ്പാദശകം കൃതിയിലെ ആറാമത്തെ ശ്ലോകമാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ആത്മജ്ഞാനം നേടി അനുകമ്പാശാലികളായി തീർന്ന് ലോകത്തിന് നന്മകൾ ചെയ്ത് കീർത്തി ശരീരം പേർ നിൽക്കുന്ന അവതാര പുരുഷന്മാരെ ഒന്നിച്ചണിനിരത്തിക്കൊണ്ട് മതസൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പൊരുൾ ഒന്ന് തന്നെയാണെന്ന് കാണിച്ചുകൊണ്ട് അദ്വൈത സാരാംശം, രണ്ടില്ലാത്ത സത്യം അനുകമ്പാദശകം എന്ന കൃതിയുടെ ആറാമത്തെ ശ്ലോകത്തിലൂടെ മഹാഗുരു വ്യക്തമാക്കി തരികയാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത്. ജാതിയുടെയും മതത്തിൻ്റെ പേരിൽ വിദ്വേഷമില്ലാത്ത, വൈരാഗ്യമില്ലാത്ത, സമ്പത്തിൻ്റെയും സ്ഥാനമാനങ്ങളുടെയും പേരിൽ വ്യത്യാസമില്ലാത്തൊരു ലോകം, സമത്വസുന്ദരമായൊരു ലോകം സൃഷ്ടിക്കുവാൻ അവതാരപുരുഷന്മാരായ ഗീതോപദേശകനായ ശ്രീകൃഷ്ണ ഭഗവാനെയും അഹിംസാമൂർത്തിയായ ബുദ്ധനെയും ഭാഷ്യകാരനായ ശ്രീ ശങ്കരാചാര്യരെയും മഹാഗുരു ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ട് അനുകമ്പാദശകം എന്ന കൃതിയുടെ ആറാമത്തെ പദ്യത്തിലൂടെ ആരാണ് അനുകമ്പയുള്ളവൻ എന്ന് നമുക്ക് മനസ്സിലാക്കി തരികയാണ്. പരമാർത്ഥമുരച്ചു തേർവിടും പൊരുളോ ഭൂതദയാക്ഷമാബ്ധിയോ സരളാദ്വയ ഭാഷ്യകാരനാം ഗുരുവോ ഈ അനുകമ്പയാണ്ടവൻ. പരമാർത്ഥമുരച്ചു തേർവിടും പൊരുളോ ഭൂതദയാക്ഷമാബ്ധിയോ സരളാദ്വയ ഭാഷ്യകാരനാം ഗുരുവോ ഈ അനുകമ്പയാണ്ടവൻ. പരമാർത്ഥമുരച്ച് യഥാർത്ഥ സത്യം എന്തെന്ന് ബോധ്യപ്പെടുത്തി തേർവിടും പൊരുളോ, തേർ തെളിച്ച, അർജുനന്റെ തേര് തെളിച്ച, അല്ലെങ്കിൽ അർജുനന്റെ തേര് നയിച്ച ശ്രീകൃഷ്ണ ഭഗവാനാണോ ഈ അനുകമ്പയാണ്ടവൻ? പഞ്ചപാണ്ഡവരും കൗരവരും തമ്മിൽ കലഹിച്ചപ്പോൾ ധർമ്മപക്ഷത്ത് ചേർന്ന് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനന്റെ തേർ തെളിച്ചത് ശ്രീകൃഷ്ണ ഭഗവാനാണ്.
പഞ്ചപാണ്ഡവന്മാരെ സഹായിച്ചത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. യുദ്ധഭൂമിയിൽ രണ്ട് സൈന്യങ്ങളിലും നിൽക്കുന്ന പിതാക്കന്മാരെയും മുത്തച്ഛന്മാരെയും ഗുരുക്കന്മാരെയും അമ്മാവന്മാരെയും സഹോദരന്മാരെയും പുത്രന്മാരെയും ചങ്ങാതിമാരെയും കണ്ട അർജുനൻ പടയ്ക്കൊരുങ്ങി നിൽക്കുന്ന തൻ്റെ ബന്ധുക്കളെ കണ്ട് ദുഃഖഭാരത്തോടെ അവരോട് യുദ്ധം ചെയ്യാൻ തനിക്കാവില്ല, അവരെ കൊല്ലുവാൻ തനിക്കാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്പും വില്ലും ഉപേക്ഷിച്ച് തേർത്തട്ടിൽ കയറി ഇരുന്നു കൊണ്ട് ഭഗവാനോട് പറഞ്ഞു, ഭഗവാനേ കൃഷ്ണ, ന കാംക്ഷേ വിജയം കൃഷ്ണ, ന ച രാജ്യം സുഖാനിജ, കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർ ജീവിതേനവ. ഭഗവാനെ, എനിക്ക് രാജ്യം വേണ്ട, വിജയത്തിൽ എനിക്ക് ആഗ്രഹമില്ല, നാടും വേണ്ട, സുഖവും വേണ്ട, ഈ രാജ്യം കൊണ്ടോ സുഖാനുഭവങ്ങൾ കൊണ്ടോ ജീവിതം കൊണ്ട് തന്നെയോ എന്താണ് പ്രയോജനം കൃഷ്ണ? എൻ്റെ ബന്ധുക്കളെ ഹിംസിക്കാൻ, എൻ്റെ ബന്ധുക്കളെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി കൊല്ലാൻ എനിക്കാവില്ല ഭഗവാനെ. തേർത്തട്ടിൽ ദുഃഖിതനായിരിക്കുന്ന അർജുനനോട് കൃഷ്ണ ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു, അർജുന, ദേഹീ നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി ന തത്വം ശോചിതുമർഹസി. അല്ലയോ അർജുന, ഈ പ്രാണികളുടെ ശരീരത്തിലെല്ലാം ഇരിക്കുന്നത് ഒരേ ആത്മാവാണ്, അതിനെ ആർക്കും കൊല്ലാൻ വയ്യ. അതുകൊണ്ട് നീ ഒരു പ്രാണിയുടെയും മരണത്തെ ഓർത്ത് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ നിനക്ക്? നീ സ്വധർമാനുഷ്ഠാനത്തിൽ, സ്വധർമ്മത്തിൽ നിന്ന് നീ പിന്മാറരുത്. കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന. കർമ്മത്തിൽ മാത്രമാണ് നിനക്കധികാരം. നീ നിന്റെ കർമ്മം ചെയ്യുക, ഫലം ആഗ്രഹിക്കണ്ട, ഫലം വന്നുകൊള്ളും. വിഷാദത്തിൽ മുഴുകിയിരിക്കുന്ന അർജുനനെ ഗീത ഉപദേശിച്ച് സ്വധർമാനുഷ്ഠാനത്തിൽ പ്രബുദ്ധനാക്കി മാറ്റുകയാണ് ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ. അക്കാര്യമാണ് പരമാർത്ഥമുരച്ച് തേർവിടും പൊരുളോ എന്ന ഭാഗം കൊണ്ട് ഗുരു സൂചിപ്പിച്ചിരിക്കുന്നത്. മനസ്സിലായല്ലോ? അടുത്ത ഭാഗം ഭൂതദയാക്ഷമാബ്ധിയോ, സഹജീവികളോടുള്ള കാരുണ്യത്താൽ ദയാസമുദ്രമായി തീർന്ന ശ്രീബുദ്ധ ഭഗവാനാണോ, അഹിംസയുടെ മൂർത്തിമദ്ഭാവമായ ശ്രീബുദ്ധ ഭഗവാനാണോ ഈ അനുകമ്പയാണ്ടവൻ? ക്രിസ്തുവിന് മുമ്പ് 7-ാം ശതകത്തിൽ ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന ശ്രീബുദ്ധൻ കപിലവസ്തു എന്ന രാജ്യത്തിലെ രാജാവായിരുന്ന ശുദ്ധോദന മഹാരാജാവിൻ്റെയും മായാദേവിയുടെയും മകനായി ജനിച്ചു.
രാജകൊട്ടാരത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും ത്യജിച്ചുകൊണ്ട്, വേണ്ടെന്ന് വെച്ചുകൊണ്ട് ലോകത്തിന്റെ കണ്ണുനീർ തുടയ്ക്കാൻ യശോധര എന്ന തന്റെ ധർമ്മപത്നിയെയും രാഹുലൻ എന്ന പ്രിയപുത്രനെയും രാജകൊട്ടാരത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളെയും ഉപേക്ഷിച്ച് പരിവ്രാജകനായി കൊട്ടാരം വിട്ടിറങ്ങിയ രാജകുമാരനായ സിദ്ധാർത്ഥൻ ശ്രീബുദ്ധൻ ആണോ ഈ അനുകമ്പയാണ്ടവൻ എന്ന് ചോദിക്കുകയാണ്. അദ്വൈത സത്യം സരളമായ ഭാഷ്യത്തിലൂടെ അതിന്റെ പൊരുൾ എന്തെന്ന് വെളിപ്പെടുത്തി സർവജ്ഞപീഠം കയറിയ ആദിശങ്കരാചാര്യരാണോ ഗുരുവായ ഈ അനുകമ്പയാണ്ടവൻ? ഭഗവത്ഗീതയ്ക്കും ഉപനിഷത്തുക്കൾക്കും ബ്രഹ്മസൂത്രത്തിനും ലളിതമായ അദ്വൈത ഭാഷ്യം രചിച്ച് ലോകത്തെ പ്രബുദ്ധനാക്കിയ, ലോകത്തെ ബോധവൽക്കരിച്ച ശങ്കരാചാര്യസ്വാമികളാണോ ഈ അനുകമ്പയാണ്ടവൻ? ആലുവയ്ക്കടുത്ത് കാലടി എന്ന സ്ഥലത്ത് ജനിച്ച് കുട്ടിക്കാലത്ത് തന്നെ അനുകമ്പാമയനായിരുന്ന ശ്രീശങ്കരൻ സർവശാസ്ത്ര പാരംഗതനായി ഭവിച്ചു. അദ്ദേഹമാണോ ഈ അനുകമ്പയാണ്ടവൻ എന്ന് ചോദിക്കുകയാണ്. ഇനി നമുക്ക് ഈ ശ്ലോകത്തിന്റെ സാരാംശം കൂടി പഠിക്കാം. ശ്രദ്ധയോടെ നിങ്ങൾ ക്ലാസ് കേൾക്കുക. പരമാർത്ഥമുരച്ചു തേർവിടും പൊരുളോ ഭൂതദയാക്ഷമാബ്ധിയോ സരളാദ്വയ ഭാഷ്യകാരനാം ഗുരുവോ ഈ അനുകമ്പയാണ്ടവൻ. ഈ ലോകത്തിന്റെ പൊരുൾ എന്തെന്ന് അർജുനനിലൂടെ ഈ ലോകത്തെ ബോധ്യപ്പെടുത്തി അർജുനന്റെ തേർതെളിച്ച സത്യസ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാനാണോ ഈ അനുകമ്പയാണ്ടവൻ? അതോ ജീവകാരുണ്യത്തിന് അനുകമ്പയ്ക്കും പ്രാധാന്യം നൽകി ലോകത്തെ സ്നേഹിച്ച സാക്ഷാൽ ശ്രീബുദ്ധ ഭഗവാനാണോ? ഉപനിഷത്തുക്കൾ, ഗീത, ബ്രഹ്മസൂത്രം എന്നീ പ്രസ്ഥാനത്രയത്തിന് ലളിതമായ അദ്വൈത ഭാഷ്യം രചിച്ച ശ്രീ ശങ്കരനാണോ? ആരാണ് ഈ അനുകമ്പാമൂർത്തി? ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.